Hi guys, welcome back to my channel. കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട്, റമദാനൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റാകുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റമദാനിലെ ഒരു ദിവസത്തെ നോമ്പ് വിശേഷങ്ങളാണ്. ഇടയത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 4:15 ആകുമ്പോഴാണ് ഞങ്ങൾ എഴുന്നേൽക്കാറ്. അപ്പോൾ 4:15-ന് എഴുന്നേറ്റു. ഒന്ന് ഫ്രഷായിട്ട് നമസ്കാരം, അതായത് തഹജ്ജുദും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇടയത്താഴം കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് സുബഹി നമസ്കരിച്ചിട്ട് ഉമ്മ കുറച്ചും കൂടി ഖുർആനൊക്കെ ഓതിയിട്ട് കിടക്കും. ഞാൻ പിന്നെ എനിക്കന്ന് കോളേജിൽ പോകാനുള്ളതുകൊണ്ട് പിന്നെ ഞാൻ കിടക്കാറില്ല. കോളേജൊക്കെ കഴിഞ്ഞ് 5 മണി 5:15 ആകുമ്പോഴാണ് ഞാൻ തിരിച്ച് വരാറ്. ആ നേരം ആകുമ്പോഴേക്കും ഉമ്മച്ചി നോമ്പ് തുറക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങിക്കാണും. ഞങ്ങളിവിടെ നോമ്പ് തുറ ടൈമിലൊക്കെ എന്താണ് കഞ്ഞിക്ക് ശേഷം, അതായത് തറാവി നമസ്കാരമൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ച് തറാവി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ ചിലപ്പം, മേ ബി. അങ്ങനെ കഴിക്കുന്ന വേളയിൽ എന്താണ് ഞങ്ങൾ ഒന്നുകിൽ പലഹാരമായിരിക്കും ഭൂരിഭാഗവും എന്താണ് വേവിക്കാറ്. അപ്പം ഇന്ന് പൂരിയാണ് ഉമ്മച്ചി ഉണ്ടാക്കുന്നത്. പൂരിക്കുള്ള മാവ് അങ്ങനെ സെറ്റായി. അതിൻ്റെ ഇടയിൽ പൂരിക്ക് വേണ്ട കറി ഉണ്ടാക്കുകയാണ്. പൊട്ടാറ്റോ കറി, ഉരുളൻകിഴങ്ങ് കറി തന്നെയാണ് എപ്പോഴും. പൂരിക്ക് ഉരുളൻകിഴങ്ങ് കറി തന്നെ ആയിരിക്കുമല്ലോ.
ഈന്തപ്പനയോല ചോടെ ഹബീബരെ
അതിനുശേഷം പിന്നെ മീൻകറി വെക്കുന്നുണ്ട്. അപ്പോൾ മീൻകറിക്ക് വേണ്ട അരപ്പ് സെറ്റാക്കുകയാണ്. മീൻകറി തിളച്ചപ്പോൾ പിന്നെ മീൻ ഇട്ട് കൊടുത്തു. പിന്നെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിൽ വേണ്ട പഞ്ചാരയും വെള്ളമൊക്കെ ഒഴിച്ച് ജ്യൂസ് അടിക്കാൻ വേണ്ടി വെച്ചു. ജ്യൂസ് സെറ്റാക്കിയെടുത്തു. ഇവിടെ ഈ മൊന്തയിലാട്ടോ ജ്യൂസ് ഒഴിച്ച് വെക്കാറ്. എന്നിട്ട് ഇത് അടച്ച് ഫ്രിഡ്ജിൽ കുറച്ച് നേരം തണുപ്പിക്കാൻ വേണ്ടി വെക്കും. തണുത്ത ജ്യൂസാണല്ലോ കുറച്ചും കൂടി നല്ലത് കുടിക്കാൻ. ഉമ്മാക്ക് നോമ്പ് തുറക്കുമ്പം നാരങ്ങ വെള്ളം മസ്റ്റാണ്. അപ്പം അത് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് ഞാൻ പ്ലേറ്റിലേക്ക് നിരത്തി. പക്ഷേ ഈ അടിച്ച് വെക്കുന്ന നാരങ്ങ വെള്ളം നോമ്പ് തുറക്കുമ്പോൾ തന്നെ കുടിക്കൂല കേട്ടോ. അത് എല്ലാം കഴിഞ്ഞ് എന്താണ് ഇശാ നമസ്കാരവും തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നാരങ്ങ വെള്ളം കുടിക്കാറ്. പിന്നെ നമ്മൾ അടുപ്പിൽ വെച്ചിരുന്ന ഉരുളൻകിഴങ്ങ് കറി റെഡിയായി. പിന്നെ ഞാൻ അത് ബൗളിലേക്ക് മാറ്റി. അതിനുശേഷം പിന്നെ നോമ്പ് തുറക്ക് എണ്ണക്കടി ഇവിടെ മസ്റ്റാണ്. മുൻപില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ്. ഇപ്പോൾ ഒരു 2-3 വർഷം കൊണ്ടാണ് ഈ എണ്ണക്കടി. അതിന് മുമ്പ് ഞങ്ങൾ ഈ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വാഴയ്ക്കപ്പമാണ്. ഞാൻ അതിനുള്ള മിക്സൊക്കെ തയ്യാറാക്കി വെച്ചു. പിന്നെ അതിലേക്ക് എന്താണ് നമ്മുടെ ഏത്തപ്പഴമൊക്കെ ഇട്ടു. പിന്നെ അടുപ്പ് കത്തിച്ചു.
വറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വാഴയ്ക്കപ്പെല്ലാം വറുത്തെടുത്തു. ഇനി നമുക്ക് പൂരി ചുട്ടു തുടങ്ങാം. എനിക്കിങ്ങനെ പൂരി പൊള്ളി വരണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വളരെ സ്ലോലി എണ്ണയിലോട്ടതിട്ട് പിന്നെ അത് പതിയെ ഇങ്ങനെ പൊള്ളി വരുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൂരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ മറ്റേ അടുപ്പിലും വെച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പയർ തോരനാട്ടോ. നോമ്പ് കഞ്ഞിക്ക് ബെസ്റ്റ് കോംബോയാട്ടോ ഈ പയർ കഞ്ഞി. അപ്പോൾ അങ്ങനെ അതും റെഡിയായി. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ പൂരിയെല്ലാം സെറ്റായി. അപ്പോഴേക്കും നോമ്പ് തുറക്കാറായി. അൽഹംദുലില്ലാ, ഞങ്ങളങ്ങനെ നോമ്പൊക്കെ തുറന്നു. ബാങ്ക് കേട്ടപ്പോൾ ഈത്തപ്പഴമൊക്കെ കൊണ്ട് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. ഞങ്ങളിവിടെ ജ്യൂസ് എന്താണ് തണ്ണിമത്തൻ ജ്യൂസാണ്. അപ്പം അതിൽ പഴവും കൂടി ഇടും, ഇത്തിരി കുറുവി ഇരിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ തണ്ണിമത്തൻ മാത്രമാക്കുമ്പം നല്ല വെള്ളം പോലെ ഇരിക്കും. ഞങ്ങൾക്ക് ഇത്തിരി കുറുവി ഇരിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ജ്യൂസൊക്കെ കിട്ടി, അത് കുടിച്ചു. പിന്നെ ചായയും വാഴയ്ക്കപ്പവും കഴിച്ചു. അതിനുശേഷം പിന്നെ ആരും നമസ്കരിക്കാൻ വേണ്ടി പോയി. നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചത്. സാധാരണയുള്ള കഞ്ഞിയെ അപേക്ഷിച്ച് നമ്മളെ നോമ്പ് കഞ്ഞി എന്ന് പറയുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അതെന്തോ ഒരു പ്രത്യേക ഒരു രുചിയാണല്ലോ. അപ്പം നിങ്ങൾ കരുതും ഈ കാണുന്ന കഞ്ഞി ഞാൻ മൊത്തം കുടിച്ചെന്ന്. വെറുതെയാ, അര ഗ്ലാസ്, അതിൽ കൂടുതലൊന്നും ഞാൻ കഞ്ഞി കുടിച്ച ചരിത്രമില്ല. പിന്നെ ഉണ്ടല്ലോ, അതിനുശേഷം ഞാൻ പൂരി കഴിച്ചു. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം കഴിച്ച് ഒരു കുറേ നേരം ഒരു 15 മിനിറ്റ് ഞാൻ സുഖമായിട്ടൊന്ന് കിടക്കും. അതിന് ശേഷമാണ് പിന്നെ തറാവിയൊക്കെ നമ്മൾ നമസ്കരിക്കാറ്. തറാവി നമസ്കരിച്ചതിന് ശേഷം ഞാൻ ഒന്നും കഴിക്കൂല. കാരണം നേരത്തെ കഴിച്ചത് തന്നെ അപ്പോഴും എൻ്റെ വയറ് ഫില്ലായിരിക്കും. ഉമ്മച്ചി എന്താണ് അപ്പോഴൊന്നും പൂരി കഴിക്കത്തില്ല. എൻ്റെ കൂടെ കഞ്ഞി കുടിച്ചതിന് ശേഷം പിന്നെ ആൾ തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വല്ലതും കഴിക്കാറ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കൊച്ച് ഞങ്ങളുടെ ഒരു ദിവസത്തെ നോമ്പ് തുറ വിശേഷങ്ങളാണിത്. ആൻഡ് ഇപ്പോൾ നമ്മളുള്ളത് റഹ്മത്തിൻ്റെ അവസാന ദിനത്തിലാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കാരുണ്യവും റഹ്മത്തും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബായ്.